ഈ സിനിമ ഇറങ്ങി മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിക്കുന്നത്. എന്നിരുന്നാലും പിൽക്കാലത്ത് മലയാളത്തിലെ പ്രധാനപ്പെട്ട താരങ്ങൾ, അവരുടെ കരിയറിലെ ടേണിംഗ് പോയിന്റുകൾ, അതിനു പിന്നിൽ പ്രവർത്തിച്ച എഴുത്തുകാർ, സംവിധായകർ, ഇതിനെയൊക്കെ പറ്റി അറിഞ്ഞു വരുമ്പോൾ നമുക്കൊരു കാര്യം ഊഹിക്കാൻ പറ്റും. ഈ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് അന്നൊരു നോർമൽ മോഹൻലാൽ മൂവി ഇറങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഹൈപ്പ് ഈ ഒരു പടത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നിരിക്കും. ഇങ്ങനെ തറപ്പിച്ച് പറയാൻ കാരണം മോഹൻലാലിന്റെ സൂപ്പർ സ്റ്റാർഡം ഉറപ്പിച്ച എൺപത്തിയാറിലെ രാജാവിന്റെ മകൻ എന്ന സിനിമയ്ക്ക് ശേഷം അതേ സംവിധായകനൊപ്പം തൊട്ടടുത്ത വർഷം ഭൂമിയിലെ രാജാക്കന്മാർ എന്ന സിനിമ വരുന്നു. ശേഷം മൂന്ന് വർഷത്തെ ഗ്യാപ്പിനൊടുവിൽ അതേ ടീമിന്റെ മറ്റൊരു സിനിമ, അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ തമ്പി കണ്ണന്താനം ചിത്രം ഇന്ദ്രജാലം. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞത് ശരിയാണോ എന്ന് ഉറപ്പിക്കാൻ മിനിമം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെങ്കിലും ജനിച്ച ഒരാൾ വേണം നമുക്ക്. എനിവേസ്, ഈ ഒരു ആക്ടർ ഡയറക്ടർ കോംബോയ്ക്ക് മേലെ ഇത് അന്തക്കാലത്തൊരു ബ്രഹ്മാണ്ഡ പടമായാണ് എടുത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നാൻ വേറെയും കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു സ്കെയില്. മോഹൻലാലിന്റെ തന്നെ ആ കാലഘട്ടത്തിൽ ഇറങ്ങിയ അപ്പു, ഏയ് ഓട്ടോ പോലുള്ള സിനിമകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിലെ ലൊക്കേഷൻസും കോസ്റ്റ്യൂംസും ഹെലികോപ്റ്ററും ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ തീർച്ചയായും ആ കഥാപശ്ചാത്തലം. മോഹൻലാലിന്റെ അന്നത്തെ സിനിമകളിൽ സ്ഥിരം കണ്ടുവന്നിരുന്ന നാടും നാടൻ പശ്ചാത്തലങ്ങളും ഒന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തൊരു സിനിമ. ആ പിന്നെ തീർച്ചയായും ഈ സിനിമ ഇറങ്ങിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് അരങ്ങേറ്റക്കാരനായിരുന്ന രാജൻ പി ദേവിന്റെ പ്രകടനമാണെന്ന് പല സ്ഥലത്തും ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ആ കഥാപാത്രത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ, സാധാരണ ഏതൊരു സിനിമയിലും വില്ലന്മാരെ എഴുതുന്നത് പ്രേക്ഷകർക്ക് അയാളെ ഒരൊറ്റ രീതിയിൽ മാത്രം നോക്കിക്കാണാൻ വേണ്ടിയായിരിക്കും. എന്നാൽ ഈ സിനിമയിൽ ഇദ്ദേഹത്തിന്റെ കഥാപാത്രം എഴുതിയിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായാണ്. ഒരു ക്രൂരമായ കൊലപാതകം ചെയ്യുന്നത് കാണിച്ചുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഈ കഥാപാത്രത്തോട് സിനിമ പോകെ പോകെ നമുക്ക് മിക്സഡ് ഫീലിംഗ്സ് വന്നു തുടങ്ങും. എന്നിരുന്നാലും നായകന്റെ അച്ഛനെ കൊന്ന ഒരാൾ എന്ന നിലക്ക് ഒരിറ്റു ദേഷ്യം നമ്മൾ ബാക്കി വെക്കും. എന്നാൽ അവസാനം അതും അയാളിൽ നിന്ന് എടുത്തു കളയും. സോ അൾട്ടിമേറ്റ്ലി ഒരു out and out Mohanlal show ആവേണ്ടിയിരുന്ന ഒരു സിനിമയിൽ ഇദ്ദേഹവും എന്നും ഓർത്തിരിക്കുന്ന ഒരു പ്രകടനം നടത്തി എന്ന് വേണം പറയാൻ.